പാർട്ടി ജില്ലാ പ്രസിഡന്റ് കെ ഭാസ്കരൻ മാസ്റ്റർ, ജില്ലാ സെക്രട്ടറി കെ ചന്ദ്രൻ, ബാക്കി പരിചയപ്പെടുത്തുന്നു. സഖാവ് ടി.പി. ചന്ദ്രശേഖരന്റെ 13-ാമത് രക്തസാക്ഷി ദിനം വരുന്ന മെയ് 4-ന് വിപുലമായ പരിപാടികളോടെ ആർഎംപിഐ നേതൃത്വത്തിൽ സംസ്ഥാന വ്യാപകമായി സംസ്ഥാനത്തെ പാർട്ടിയുടെ എല്ലാ ഘടകങ്ങളിലും രക്തസാക്ഷി ദിനാചരണത്തിന്റെ ഭാഗമായിട്ട് വിവിധങ്ങളായ പരിപാടികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. 4-ാം തീയതി ഈ രക്തസാക്ഷി ദിനത്തിലുള്ള പ്രത്യേകത, ചന്ദ്രശേഖരനെ അരുംകൊല ചെയ്ത വള്ളിക്കാട്ടിലെ അതേ സ്ഥലത്ത്, ആ സ്പോട്ടിൽ തന്നെ ആ സ്ഥലം പാർട്ടി വിലക്ക് വാങ്ങുകയും അവിടെ ഒരു രക്തസാക്ഷി സ്ക്വയർ ചന്ദ്രശേഖരന്റെ പേരിൽ അതിന്റെ നിർമ്മാണം പൂർത്തീകരിച്ചു കഴിഞ്ഞു. അതിന്റെ ഉദ്ഘാടനം പാർട്ടി അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി മംഗളറാം പസ്ല ഈ മെയ് 4-ന് രാവിലെ അവിടെ നടത്തുകയാണ്.